ത്തിന് വലിയ മഹത്തമാണ് മുറാദുകൾ അള്ളാഹുനാരിയത്ത് സ്വലാത്തിന്റെ ഹക്കുകൊണ്ടല്ല സാധിപ്പിച്ചു തരട്ടെ ഈ മജിലിസ് കാണുന്നവരുടെ എല്ലാവരുടെ വിഷമങ്ങളും അല്ല മാറ്റിക്കൊടുക്കട്ടെ നരിയത്ത് സ്വലാത്ത് ചൊല്ലി നമ്മളെത്മാരിക്കുകയാ പ്രായമുള്ള ഒരുപാട് ഉമ്മമാരുണ്ട് കൂട്ടത്തില് പ്രായമുള്ള കുറെ പാപ്പമാരുണ്ട് കൂട്ടത്തില് എന്റെ കൂട്ടുകാരൻ അൻവർ സക്കാഫി ഉസ്താദ് വർഷങ്ങളായി ചലനമില്ലാതെ അനക്കമില്ലാതെ കിടക്കുകയാണ് ഇന്ന് പ്രിയപ്പെട്ട പിതാവ് മടവൂരിൽ വന്നിരുന്നു നിങ്ങൾ അൻവറിന്റെ കുപ്പയാണ് അൻവറിന്മാരക്കണം അൻവർ എന്ന് പറഞ്ഞ് അള്ളാ കല്യാണം കഴിഞ്ഞ ഉടൻ ഒരു അപകടം സംഭവിച്ചതാണ് ഒരു വാഹനാപകടം സംഭവിച്ച് നെറ്റെല്ലിന് പ്രയാസം പറ്റിയിട്ട് ഇപ്പൊ ചലനമില്ലാതെ വർഷങ്ങളായി ഒരേ ഒരു കിടപ്പാണ് എന്റെ അതേ പ്രായമുള്ള കൂട്ടുകാരനാണ് അള്ളാഹുവേ ഒരുമിച്ച് പഠിച്ച ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാർ സുഖമില്ലാതെ തളർന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഫാദി ഉസ്താദിനെ കാണാൻ പോയിരുന്നു ചെറുപ്പക്കാരനാണ് ഒരു മാസമേ ആയിട്ടുള്ളൂ അപകടം പറ്റി അള്ളാഹുവേ വീടിന്റെ പണി പണിയപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് ചലനമില്ലാതെ ഒരേ ഒരു കിടപ്പിലാണ് കാണുമ്പോ കണ്ണ് നിറഞ്ഞു പോകും റഹ്മാനേ ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ആഫിയത്ത് നൽകി അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണേ അല്ലാ ഞങ്ങളെ കൂട്ടുകാരൻ നന്വര സാഫി ഞങ്ങളെ കൂടെ നടക്കേണ്ടവരാണ് ഞങ്ങളെ പ്രിയപ്പെട്ട സ്നേഹിതനാണ് ഞങ്ങളെ ശേഖനാന്റെ പതിനായിരക്കണക്കിന് ശിഷ്യന്മാരില്ലൊരു ശിഷ്യനാണ് അല്ലാഹുവേ ആ കൂട്ടുകാരനെല്ലാ അങ്ങനെ എത്ര ആളുകൾ നമുക്ക് കൂട്ടത്തിലുണ്ട് എത്ര ആളുകൾ നമുക്കിടയിലുണ്ട് പ്രിയപ്പെട്ടവരെ ഒരു പ്രിയപ്പെട്ട ആ ഉസ്താദിന്റെ ഭാര്യയെ ഇന്ന് കൊണ്ടുവന്നിരുന്നു അള്ളാഹ പറയാൻ തന്നെ സങ്കടമുണ്ട് വലിയൊരു രോഗമാണ് വലിയൊരു വഷമമാണ് ശരീരത്തിന്റെ നാല് ഭാഗങ്ങളിൽ ക്യാൻസർ ആണ് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് ഭാഗങ്ങളിൽ ക്യാൻസർ ആണ് എന്നെ എങ്ങോട്ടും കൊണ്ടുപോവേണ്ട കൊണ്ടുപോവുകയാണെങ്കിൽ മടവൂറിൽ മാത്രം കൊണ്ടുപോയാൽ മതി എന്നാ പ്രിയപ്പെട്ട ഭാര്യ നിർബന്ധം പിടിച്ച് ഇന്ന് മടവൂരിൽ വരുന്നു എന്നറിഞ്ഞപ്പോ ആ പ്രിയപ്പെട്ട ഹസനി ഉസ്താദും ഭാര്യയും ഇന്നവിടെ വന്നിരുന്നു ഉമ്മമാരേ ആ പ്രിയപ്പെട്ട സഹോദരി മുപ്പത്തിനാല് വയസ്സുള്ള സഹോദരിയാണ് നിങ്ങളെപ്പോലെ ആരോഗ്യമുള്ളവൾ നിങ്ങൾ അതേ പ്രായമുള്ളവൾ ചെറുപ്പക്കാരിയാണ് ശരീരത്തിന്റെ നാല് ഭാഗങ്ങളിലാണ് ക്യാൻസർ പടർന്നു പിടിച്ചിട്ടുള്ളത് അല്ലാദ് പറഞ്ഞത് ഇതല്ലാറാണെങ്കിൽ മാറ്റാൻ വേണ്ടി സക്കാഫിയതുമായിരിക്കണം അല്ലെങ്കിൽ ക്ഷമിക്കാനുള്ള മനസ്സിന് വേണ്ടി നിവായിരിക്കണം അല്ലാ ആ പ്രിയപ്പെട്ട ഉസ്താദിന്റെ പ്രിയപ്പെട്ടാദിന്റെ അറിയത്തു സ്വരാത്തിന്റെ മറക്കത്തുകള് അല്ലാ നൽകണേ അല്ലാ ശിഫ ശിഫ നൽകണേ നൽകണേ അങ്ങനെ എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ ഇവിടെ വരാറുണ്ടായിരുന്നു കുറ്റിപ്പാല ഭാഗത്തുള്ളൊരു പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് ക്യാൻസർ ആയിരുന്നു പലപ്പോഴും ഇവിടെ ആംബുലൻസിൽ കൊണ്ടുവന്നിട്ടുണ്ടാ ഭാര് മരണപ്പെട്ടുപോയി അള്ളാഹു ആ പ്രിയപ്പെട്ടവളുടെ കബറുള്ള സ്വർഗമാക്കി കൊടുക്കട്ടെ ആ തൃശ്ശേരി ഭാഗത്തുള്ളൊരു പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഭാര്യ അല്ലാ അങ്ങനെ എത്രയെത്ര സഹോദര സഹോദരിമാൻ ശരീരത്തിന്റെ പല ഭാഗത്തും മാരകമായ അസുഖങ്ങൾ ഒന്ന് അല്ലാഹുവേ അതേ പ്രകാരം മറ്റൊരു പ്രിയപ്പെട്ട സഹോദരൻ പതിനാറ് വയസ്സുള്ള പ്രിയപ്പെട്ട കുഞ്ഞുമോനാണ് ജന്മത്തിലെ ഒരു കിഡ്നിയേ ഉള്ളു ഞങ്ങളെ ആ ആ ഉമ്മയും പൊന്നുമോനും കരയാണ് രണ്ടുപേരും രണ്ടു ഭാഗത്തിരുന്ന് കരയുകയാണ് ഒരു കിഡിനിയെ ജന്മത്തിലുള്ളൂ ആ കിഡ്നി തന്നെ ക്രിയേറ്റിനും ഇപ്പൊ പത്തിലെത്തിയിരിക്കുകയാണ് എന്റെ പൊന്നുമോനെ ദരിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ആ പൊന്നമോന മന്ത്രിക്കാൻ വേണ്ടി ഒരുങ്ങിയ പവൻ വല്ലാത്ത കരച്ചിലോണ്ട് കരച്ചിലാണ് അല്ലാ റബ്ബേ ഇതൊക്കെ ഞങ്ങളെ സഹോദര സഹോദരിമാരാണ് നീ കാരുണ്യവാനാണല്ലോ നീ റഹ്മാനും റഹീമുമാണല്ലോ ഈ ആ പ്രിയപ്പെട്ട കുഞ്ഞോന് ശിഫ കൊടുക്കണേ അല്ലാ ക്രിയേറ്റിനിങ്ങനെ കൂടിക്കൂടി വിഷമിക്കുന്നവരുണ്ട് ഞങ്ങളെ കാക്കയടക്കം കുഞ്ഞിമോനിക്കടക്കം എത്രയോ പ്രിയപ്പെട്ട ഞങ്ങളെ ചങ്കു കൂട്ടുകാർ അല്ലാ ഞങ്ങളെ പ്രിയപ്പെട്ട അതിനാൻ കുസ്താദ് അള്ളാഹുവേ അതിനാസ്താദപ്പെട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലാ നമ്മുടെ മജിലിസുസ്താദ് വന്നിരുന്നു പ്രിയപ്പെട്ട അതിനാണു സ്ഥാനടക്കം എല്ലും സമയം വഴികുന്നില്ലാ പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് ചൊല്ലി നമ്മൾക്ക് പോയാണ് ഒരു സ്വലാത്ത് ചൊല്ലി തരാ ബാക്കി എല്ലാവരും ഏറ്റു ചൊല്ലണം എല്ലാവരും കേട്ട് ചൊല്ലണം അല്ലാഹുമ്മ സല്ലി സ്വലാതൻ കാമില വസല്ലിം സലാമൻ താമാമ അലാ സയ്യിദിനാ മുഹമ്മദി അൽദി തൻഹല്ലു ബിഹിൽ ഉഖദ വതൻഫർജു ബിഹിൽ ഖുറബ് വതഖല്ലു ബിഹി ഹബായിദ വതനാലു ബിഹിർ റഗായിബ വഹുസുനിൽ ഖവാതിം വയിസ്തസ്കൽ റമാമു ബിവജിഹിൽ കരീം وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك إلا رنجل. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحبائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بيده الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة،, كاملة وسلم سلاما تاما على سيدنا محمد الذي تنحي به يقضه وتنفرج به كرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقي الامام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به عقد وتنفرج به كرب وتقلع به حرائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحبائج وتنال به الرغائب وحسن الخواتم ويستسقى أمام بوجهه الكريم وعلى اله وصحبه في كل رمحه ونفس بعدد كل معلوم لك അതിൻറെ ഉസ്താദ് ഒരു സന്തോഷം കൂടി പറയുന്നേ ഇന്നലെ നമ്മളെ കുത്തുബിയത്തെ കഴിഞ്ഞ സമയത്ത് അമീൻ ഉസ്താദ് നമുക്കൊരു ആവശ്യത്ത് കാണിച്ചു തന്നു അല്ലാ ഒരു പ്രിയപ്പെട്ട കുഞ്ഞ് എല്ല് വിഴുങ്ങിയിട്ട് ഹോസ്പിറ്റലിലാണ് വലിയൊരു വിഷമം പറഞ്ഞിരുന്നു ഡോക്ടർമാര് ഇന്നലെ കുത്തുബിയത്തെ കൈയ്യലോട് കൂടെ നമ്മൾ ചെയ്തിരുന്നു അള്ളാഹു മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾ ആ മീന്റെ മജിലിസ് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് അവരെ മെസ്സേജ് വന്നിട്ടുണ്ട് അള്ളാഹു സുബാനോ തലയുടെ റഹമത് കൊള്ളേ അത് പുറത്തേക്ക് അത്ഭുതകരമായി പോന്നു എന്ന സന്തോഷം ആ മെസ്സേജ് അവർ ഇന്നലെ തന്നെ കാണിച്ചു നിന്നു അത് സന്തോഷമുസ്താദ് ഓർമ്മപ്പെടുത്തിയതാണ് അതുകൊണ്ട് നാരിയു ചൊല്ലുമ്പോ എന്താ മനസ്സിൽ നിങ്ങൾ ഹയറായ നീയത്ത് നിങ്ങൾക്കറിയാലോ കമന്റ് നോക്കിയേ നിങ്ങൾ എത്ര സങ്കടങ്ങളാണ് കമന്റിലൂടെ വരുന്നത് എത്ര പരിഭവങ്ങളാണ് കമന്റിലൂടെ വരുന്നത് എത്ര പരാതികളാണ് കമന്റിലൂടെ എഴുതുന്നത് അവരെ നെഞ്ചകത്തുള്ള വശമങ്ങളാണ് അവരെ ഹൃദയത്തിൻ്റെ അകത്തുള്ള വിഷമങ്ങളാണ് അവര് അറിവുന്നിലാവിന്റെ മജിൽസിൽ തുറന്നു വെച്ചിരിക്കുന്നത് എല്ലാ സങ്കടക്കെട്ടുകളും ഈ മജിൽസിൽ ഇറക്കി വെക്കുക ഞാൻ ഒറ്റപ്പെട്ടു എന്ന് ഒരിക്കലും നിങ്ങളെ കരുതരുത് നിങ്ങൾ കാര്യമില്ല എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത് ഈ ജനലക്ഷ്യങ്ങളാമീനെന്നും നമ്മുടെ കൂടെയുണ്ട് നിങ്ങളെ മനസ്സിലെ സങ്കടക്കെട്ടുകളെല്ലാ ഈ മജിൽസിൽ ഇറക്കി വെച്ചുകൊണ്ട് എല്ലാവരും അങ്ങ് ഒരു ആറ് ഇനി ഒരു അഞ്ചു സൊലാത്തു കൂടി നമ്മൾ ചൊല്ലുന്നു الذي تنحل به الوكر وتنفرج به الكهر وتقرى به الحبائج وتنال به الرغائب وحسن الخبات ويستسقي الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم اللهم صل صلاة كاملة وسلم سلام سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن, وحسن الخواتم ويستسقى من بوجهه الكريم وعلى آله وصحبه, وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال الرغائب وحسن الخواتم واستسقى الغمام وعلى وصحبه في كل كل بعدد ഒരു സ്വലത്തുകൂടി ചൊല്ലും എല്ലാവരും വലത് കൈയെ ഇടത് ഭാഗത്ത് നെഞ്ചിനോട് ചേർത്ത് വെക്കുക നമ്മുടെ കൽബ് അല്ല നന്നാക്കട്ടെ ഒരു വെറുപ്പില്ലാത്ത മനസ്സാവണം ഒരു പിണക്കമില്ലാത്ത മനസ്സാവണം ഒരു ദേശമില്ലാത്ത മനസ്സാവണം അല്ലാരോടെങ്കിലും മനസ്സിൽ വെറുപ്പുണ്ടെങ്കിൽ ഈ മജിലിസിലൂടെ അള്ളാഹു മാറ്റിത്തരണം കൈവച്ചുകൊണ്ട് എല്ലാരും ചൊല്ലിയേ അല്ലാഹും على سيدنا محمد الذي تنحل به العقرب وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعلو كل معلوم عندك മുഖമെല്ലാം തടവുക തല മുതൽ കാലുവരെ നിങ്ങളെ ശരീരത്തിൽ എവിടെയെല്ലാം നിങ്ങൾക്ക് തടവാൻ കഴിയുന്നുണ്ടോ അവിടെയെല്ലാം നിങ്ങൾ തടവിക്കൊടുക്കുക കുഞ്ഞു സുഖമില്ലാത്ത മക്കളെ നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക സുഖമില്ലാത്ത ഉമ്മാന പാപ്പാന് ഭർത്താവിനെ ഭാര്യയെ നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക സ്വനാത്ത് ചൊല്ലിയിട്ടല്ലേ ിയപ്പെട്ടവരെ മന്ത്രിച്ചാൽ അല്ല നമുക്ക് വലിയ ഫലം തരും അല്ലാഹുവേ എല്ലാവരും പറഞ്ഞേ റബ്ബേ ഞങ്ങളെ മജീസിനെ നീ ഞങ്ങളിൽ നിന്ന് അള്ളാ

ത്തിലേക്ക് ഞങ്ങളെ മജിലീസിനെ എത്തിക്കണേ അല്ലാഹുവേ ഞങ്ങളെ റഹ്മാനെ ഈ മാൻ സലാമ താക്കണേർ റഹ്മാനെ മരിക്കുമ്പ സുരകം കണ്ട് മരിക്കാം ഭാഗ്യം തരണേർ റഹ്മാനെ ഞങ്ങളെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ ഞങ്ങളോട് പൊറുക്കണേ അള്ളാ വൻപാപങ്ങളും ചെറുപാപങ്ങളും പൊറുക്കണേ രഹസ്യവും പരസ്യവും പൊറുക്കണേ വർദ്ധിപ്പിക്കണേ വർദ്ധിപ്പിക്കണേ ഞങ്ങളെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ റഹ്മാനെ കൽബിയായ രോഗങ്ങളെ ശിഫയാക്കണേ അല്ല ിബുർ നൽകല്ലേ ഹസദ് നൽകല്ലേ റിയാ നൽകല്ലേബത്ത് പറയുന്ന നന്നാവ് തരല്ലേ നമീമത്ത് പറയുന്ന നന്നാവ് തരല്ലേ കളബ് പറയുന്ന നന്നാവ് തരല്ലേ മറ്റൊരാളെ വേദനിപ്പിക്കുന്ന നന്നാവ് തരല്ലേ റഹ്മാനേ ലാഹുവേ ഞങ്ങളെ ശരീരത്തിലുള്ള സർവ വേദനകളും നീ സുഖപ്പെടുത്തണേയല്ല കടച്ചിലുകളെ മാറ്റണേയല്ലേ റഹ്മാനെ ഞങ്ങളെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടിന്റെ ഭാരയടക്കം ശരീരത്തിന്റെ പല ഭാഗത്തും ക്യാൻസർ വന്ന് സുഖമില്ലാതെ കഴിയുന്നവര് ശിഫ നൽകണേ അറ്റാക്ക് ബ്ലോക്ക് ബ്ലോക്ക് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞവരുണ്ട് ലിവറിന്റെ കംപ്ലൈന്റ് ഉള്ളവര് കിഡ്നി മാറ്റിവെക്കാൻ പറഞ്ഞവര് മാറ്റി വച്ചവര് ഡയാലിസി ചെയ്തുകൊണ്ടിരിക്കുന്നവര് ക്രിയേറ്റിന്റെ വരും മജ്ജ മാറ്റി മാറ്റിവെക്കാം പറഞ്ഞവരും ശരീരത്തിൽ വേണ്ട കറുത്ത രക്തവും വെളുത്ത രക്തവും പരസ്പരം മാറിയിട്ട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരും എത്രയെത്ര രോഗങ്ങളാണ് അല്ലാ റഹ്മാനേ ഈ ശിഫ മതിലുസിലൂടെ റഹ്മാനെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും തളർന്നു പോയവരുണ്ട് റഹ്മാനെ കണ്ണിന്റെ കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച കൊടുക്കണേ കണ്ണിൽ കണ്ണിലെല്ലാം വെള്ളമൊലിക്കുന്നവര് ചെവി തീരെ കേൾക്കാത്തവര് ചെവിയിൽ നീരൊലിച്ചു കൊണ്ടിരിക്കുന്നവര് ും വയറ്റിലും പുന്നവര് മുറിയുള്ളവര് പല്ല് തലവേദന കൈത്തുവേദന പെരിടി വേദന കൈകാലും ഷോൾഡർ വേദന നെഞ്ചുവേദന വയറുവേദന ഊരവേദന കൈകാലുകൾ മസിൽ വേറുണ്ട വേദന എത്ര വേദന കൊണ്ട് പുളയുള്ളവരുണ്ട് ഊരവേദന സഹിക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട് മജിലിസിലൂടെ അല്ലാ മാറത്തും വയറ്റിലും ഗർഭാശയത്തിലുമുള്ള മുഴകളും കുമിളകളും റബ്ബേ നീ സുഖപ്പെടുത്തണേ അല്ലാ വേങ്കരയിലുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ യാസറിന്റെ പ്രിയപ്പെട്ട പെണ്ണുമാർക്ക് അല്ലാ ഒരു ഓപ്പറേഷനുണ്ട് അറിവിന് നിലാവ് കുടുംബങ്ങളാണ് അത് വിജയിപ്പിക്കണേ അല്ലാ ഒരു വിഷമവുമില്ലാതെ സലാമത്താക്ക അങ്ങനെ എത്രയോ സഹോദര സഹോദരിമാർ ഹോസ്പിറ്റലിൽ കിടന്ന് കിടക്കുള്ള ബെഡിൽ കിടന്ന് അറിവുന്നില്ലാമി സുഖമില്ലാതെ പ്രായമുള്ള ഉമ്മമാരുണ്ട് പ്രായമുള്ള ബാപ്പമാരുണ്ട് സഹോദര സഹോദരിമാരുണ്ട് ഷിഫ നൽകണേ റഹ്മാനെ പ്രഷറും കൊളസ്ട്രോളും ഷുഗറും നോർമലാക്കണേ റഹ്മാനെ

ശിഫ പറഞ്ഞവരിൽ കൂട്ടത്തിലുണ്ട് അല്ലാ ശരീരമാകുന്നവര് തടി ഓവറായിട്ട് നിൽക്കാൻ പോലും കഴിയാതെ ശരീരം മുഴുവനും നീര് വന്നു സുഖമില്ലാതെ കിടക്കുന്നവരുണ്ട് അള്ളാഹുവേ ഇന്നലെ വന്ന പ്രിയപ്പെട്ട രൂപ ആ ഉപ്പാന നെഞ്ചത്തൊരു മെഷീൻ ഘടിപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവേ ആ മെഷീനിലൂടെ വരുന്ന പൈപ്പിന്റെ ആ വയറിന്റെ മെഷീൻ പിടിച്ചത് ഭാര്യയാണ് ഭാര്യയുടെ കയ്യിൽ ഒരു മെഷീൻ ആ മെഷീൻ പിടിച്ചിട്ട് ഭർത്താവിന്റെ കൂടെ ഇങ്ങനെ കേറി വരുകയാണ് അല്ലാ ആ പ്രിയപ്പെട്ട പുന്നാര പാപ്പക്ക് ശിഫ കൊടുക്കണേ അല്ലാ ാഹുവേ ഇന്ന് മടവൂരിലേക്ക് കൊണ്ടുവന്ന പ്രിയപ്പെട്ട കുഞ്ഞുമോൾ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വയറ്റത്ത് ഓൾസ് വെച്ച കുഞ്ഞുമോൾ അങ്ങനെ എത്രയോ മക്കളുണ്ട് റബ്ബേ സോപ്പ് കൂടി കുടിച്ചിട്ട് ആസിഡ് കുടിച്ച് മണ്ണെണ്ണ കുടിച്ച് ഒരുപാട് വിഷമത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബാകുന്ന ശിവ കൊടുക്കുക ഭക്ഷണം കഴിക്കാൻ കഴിയാതെ പൈപ്പിലൂടെ കൊടുക്കുന്നവര് മലമൂത്ര വിസർജനം ചെയ്യാൻ കഴിയാതെ പൈപ്പിലൂടെ മലമൂത്ര വിസർജനം നടത്തുന്നവര് ശരീരത്തിലൊക്കെ കമ്പീട്ട് കിടക്കുന്നവര് അല്ലാതെ അല്ലാ സംസാരിക്കാത്തവര് സംസാരിപ്പിക്കറബ സംസാരത്തിലുള്ള വിക്ക് സുഖപ്പെടുത്തറപ്പോ ാഹുവേൻ നടക്കാൻ കഴിയാത്തവരുണ്ട് ചെറുപ്പത്തിലെ അംഗവൈകല്യങ്ങൾ ബാധിച്ചവരുണ്ട് വീൽചെയറുകളിൽ സുഖമില്ലാതെ കൊണ്ടുവന്നവരുണ്ട് സുഖമില്ലാതെ ആംബുലൻസിൽ കൊണ്ടുവന്നവരുണ്ട് അല്ലാ വാഹനത്തിൽ കൊണ്ടുവന്നവരുണ്ട് റബ്ബാകുന്ന നീ ശിഫ നൽകുമല്ല ഞങ്ങളെ കടങ്ങളെ നീ കടങ്ങളനീ വീട്ടണമല്ല ഞങ്ങളെ ജോലിയിലും വെറുതെ വേർപ്പാടിലും പറക്കത്തു നൽകണേയല്ല കല്യാണം ശരിയാവാത്ത സഹോദര സഹോദരിമാർ പെട്ടെന്ന് ഇണകളെ നീ ശരിയാക്കി കൊടുക്കണേ റഹ്മാനെ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കുക കുത്തുപുല്ലാലിന്റെ പറക്കത്ത് കൊണ്ട് മക്കളെ കൊടുക്കുക റിയത്ത് സ്വതാത്തിന്റെ വറക്കത്ത് കൊണ്ട് മക്കളെ കൊടുക്കുക അല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കുക അല്ല വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുകയല്ല വഴി നൽകുക അല്ല കടങ്ങളെ വീട്ടുകറക്കത്തുള്ള വെള്ളം നൽകുക അല്ല റാഹത്തുള്ള ജോലി നൽകണേ റഹ്മാനെ ഞങ്ങളെ പ്രവാസികളെ കാക്കണേ അവരെ വശമങ്ങളെ മാറ്റണേ അവരെ ബുദ്ധിമുട്ടുകളെ മാറ്റണേ അല്ല ഉമ്മ കബറിലാണ് ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരെ കബറുകൾ നീ സ്വർഗമാക്കണേ റബ്ബേ എത്ര ആളുകളാണ് അറിവുന്നിലാവ് കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരും ഉസ്താദ് മാറി പലരും കബറിലാണ് കൂട്ടുകുടുംബങ്ങൾ പലരും കബറിലാണ് അവരൊക്കെ കബറിനീ സ്വർഗമാക്കാലമാക്കണേ ഏറെ ഞങ്ങളെ ആരോഗ്യം നിലനിർത്തണേ ഞങ്ങളെ ശബ്ദം നിലനിർത്തണേ നീ തുന്ന ഞാമത്തുകളൊക്കെ നിലനിർത്തണേ മടവൂര് കാവലി തരണേ ഇന്ന് മടവൂരിൽ വന്ന ജനസാഗരങ്ങൾ മടവൂര് സി എം സെന്ററിൽ വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആയിരക്കണക്കിന് സഹോദര സഹോദരിമാരാണ് അവരുടെ വിഷമങ്ങൾ പറയാമെന്നത് അള്ളാ കഴിഞ്ഞ തിങ്കളാഴ്ചയും എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ വന്ന എല്ലാവരുടെ വിഷമങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളും നീ സലാമത്താക്കി കൊടുക്കണേ അള്ളാ ഇവിടെ വീട്ടിൽ വരുന്നവരുണ്ട് പ്രയാസങ്ങൾ അവതരിപ്പിക്കുന്നവരുണ്ട് എല്ലാത്തിനും നീ പരിഹാരം നൽകണേ പരിഹാരം നൽകണേ ഇന്ന് മടവൂരിൽ വന്ന പ്രിയപ്പെട്ട ജനങ്ങളെ അല്ലാ നിയന്ത്രിച്ച വളണ്ടിയർമാരുണ്ട് അല്ലാ നീ അവർക്ക് പറക്കത്ത് നൽകണേ സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട് നീ അവർക്കൊക്കെ ഹൈറ നൽകണേ അവരുടെ ആ വേഗം നേരം വരെ ഉള്ള ത്യാഗങ്ങൾ റബ്ബെ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം കൊടുക്കണേ അള്ളാ ഞങ്ങൾ അറിയുന്നില്ലാവിന്റെ കുടുംബങ്ങൾക്ക് പറക്കത്തു നൽകണേ അല്ലാ റഹ്മു നൽകണേ അല്ലാത്ത أرحم الراحمين وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة أما يصفون وسلام على المرسلين والحمد لله പ്രിയപ്പെട്ടവരെ നാളെ നൂറ്റിയൊന്ന് സൂറത്ത് ഓതിയിട്ട് നമ്മൾ ചെയ്യുകയാണ് മനസ്സിലുള്ള ഹൈറായ നീയത്തുകൾ മനസ്സിലുള്ള ഹയറായ മുറാദികളെ എല്ലാം കരുതിയിട്ട് ഇഹ്ലാസ് വളരെ മഹത്തമാണ് ഹബീബ് സാഹുഅലി വസ്ല്ല തങ്ങള് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് ഇൻഷാല്ല ആ നൂറ്റിയൊന്ന് ഇഹ്ലാസ് സൂറത്ത് നാളെ ഓതിയിട്ട് നമ്മൾ ദ്വരിക്കുകയാണ് എല്ലാവരും പങ്കെടുക്കണമെന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുന്നു